ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹുണ്ടായുടെ എക്സ്റ്റർ എന്നുള്ള വാഹനമാണ്. ഈ എക്സ്റ്റർ എന്നുള്ള വാഹനത്തിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹുണ്ടായുടെ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് പ്രോഡക്റ്റുകളിൽ ഒന്നാണ് ഹുണ്ടായുടെ എക്സ്റ്റർ എന്നുള്ള വാഹനം. ഈ വാഹനത്തിന് ലേറ്റസ്റ്റ് ആയിട്ട് കുറെ ഫീച്ചർ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആദ്യം നമുക്ക് എക്സ്റ്ററിന്റെ എസ് എന്നുള്ള വേരിയന്റ് തന്നെ പരിചയപ്പെടാം. ഈ എക്സ്റ്റർ എന്നുള്ള എസ് എന്നുള്ള വേരിയന്റിൽ നമുക്ക് ഒത്തിരി ഫീച്ചർ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് നേരത്തെ എസ് വേരിയന്റിന് 14 ഇഞ്ചിന്റെ നോർമൽ ആയിട്ടുള്ള വീൽ കപ്പ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം 15 ഇഞ്ചിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റൈൽഡ് സ്റ്റീൽ വീൽ ആയിട്ടാണ് അപ്ഗ്രേഡ് ചെയ്തേക്കുന്നത് എസ് എന്നുള്ള വേരിയന്റ് തന്നെ. പിന്നെ നമുക്ക് വന്നേക്കുന്ന ഒരു ഫീച്ചർ അപ്ഡേഷൻ എന്ന് പറയുന്നത് റിവേഴ്സ് ക്യാമറ. നേരത്തെ നമ്മുടെ സെയിം ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ തന്നെ സെയിം തന്നെയാണ്. പക്ഷേ റിവേഴ്സ് ക്യാമറ ഈ വേരിയന്റിന് ഇല്ലായിരുന്നു. ഇപ്പം റിവേഴ്സ് ക്യാമറയും ഈ പർട്ടിക്കുലർ വേരിയന്റിൽ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു മാറ്റം വന്നേക്കുന്നത് ഈ നമ്മളിപ്പം പരിചയപ്പെട്ട എസ് എന്നുള്ള വേരിയന്റിന് മേളിലായിട്ട് എസ് പ്ലസ് എന്നുള്ള ഒരു പുതിയ വേരിയന്റ് അഡീഷൻ വന്നിട്ടുണ്ട്. ആ വേരിയന്റിൽ എസ് എന്നുള്ള വേരിയന്റിൽ വരുന്നതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു സൺറൂഫ് വെഹിക്കിളിന് വരുന്നുണ്ട്. പിന്നെ വന്നേക്കുന്ന ഒരു ഫീച്ചർ ഡിഫറൻസ് എന്ന് പറയുന്നത് എസ് എന്നുള്ള വേരിയന്റിൽ നമുക്ക് ഇൻഫോർടൈൻമെന്റ് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് എസ് സ്മാർട്ട് എന്നുള്ള വേരിയന്റ് വന്നിട്ടുണ്ട്. ആ വേരിയന്റിൽ നമുക്ക് ഈ പറയുന്ന പോലെ സൺറൂഫ് വന്നിട്ടുണ്ട്. പക്ഷെ ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം നമുക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. അതായത് കമ്പനിയുടെ ഒറിജിനൽ ഇൻബിൽറ്റ് മ്യൂസിക് സിസ്റ്റം നമുക്ക് 15,000 രൂപ നമുക്ക് അഡീഷണൽ പേ ചെയ്യുവാണെങ്കിൽ അതേ പേയ്മെന്റ് തന്നെ ഇതേ കമ്പനിയുടെ ഫാക്ടറി ഫിറ്റഡ് രീതിയിൽ തന്നെ നമുക്ക് വെഹിക്കിൾ ആഡ് ഓൺ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെയുള്ള അടുത്ത വേരിയന്റ് എന്ന് പറയുന്നത് SX smart എന്നുള്ള ഒരു വേരിയന്റ് വന്നിട്ടുണ്ട്. നേരത്തെ SX എന്നുള്ള വേരിയന്റ് ആയിരുന്നു. ഇപ്പം അതിന്റെ തൊട്ട് താഴെയായിട്ട് SX smart എന്നുള്ള വേരിയന്റ് വന്നിട്ടുണ്ട്. ആ വേരിയന്റിൽ നമുക്ക് ഇതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്. ആ SXുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ SX സ്മാർട്ടിന് വരുന്ന അഡീഷണൽ ഫീച്ചർ എന്ന് പറയുന്നത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് നമുക്ക് SX സ്മാർട്ടിൽ വരുന്നുണ്ട്. അതാണ് അതിന്റെ വന്നേക്കുന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് വെർഷൻ. അതിന് കമ്പാരിറ്റീവ്ലി SXനേക്കാളും പ്രൈസ് കുറവുമായിരിക്കും. ഓക്കെ, നേരത്തെ പറഞ്ഞതനുസരിച്ച് ഇതേ സെയിം ഫിറ്റ് ആൻഡ് ഫിനിഷിലുള്ള ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം ആണ് നമുക്ക് കമ്പനി ഇൻബിൽഡ് ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം ആണ് നമുക്ക് 15,000 രൂപയ്ക്ക് നമുക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. നമ്മൾ കമ്പനിയിൽ നിന്ന് ഷോറൂമിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ അറിയാവുന്ന പോലെ ഇൻഫോർടൈൻമെന്റ് മ്യൂസിക് സിസ്റ്റത്തിന്റെ കൂടെ തന്നെ വരുന്ന digital speedometer unit, MID cluster വരുന്നത് എല്ലാം ഡിജിറ്റൽ തന്നെയാണ്, ബേസിക് വേരിയന്റ് തൊട്ട് തന്നെ. പിന്നെ അതുകൂടാതെ തന്നെ SX സ്മാർട്ടിലും എല്ലാത്തിനും നമുക്ക് ഓട്ടോമാറ്റിക് ടെമ്പറേച്ചർ കൺട്രോൾ AC ആണ് വരുന്നത്. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് പറയാൻ പറ്റുന്ന വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ബേസിക് ഓപ്ഷൻ തൊട്ട് ആറ് എയർ ബാഗ് ഹുണ്ടായുടെ എല്ലാ വണ്ടികൾക്കും വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ SXന് ഇല്ലാത്ത ഒരു ഫീച്ചർ ആയിരുന്നു പുഷ് ബട്ടൺ സ്റ്റാർട്ട്. അത് SXന്റെ താഴെയുള്ള SX smart എന്നുള്ള വേരിയന്റിൽ വന്നിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് വേരിയന്റിലോട്ട് വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക് വേരിയന്റിന് എല്ലാത്തിനും നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. ഇതാണ് നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റിന്റെ ഗിയർ ഷിഫ്റ്റിംഗ് പാറ്റേൺ ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. ഇത് വയർലെസ് മൊബൈൽ ചാർജിങ് യൂണിറ്റ് ആണ്. ഇത് വേരിയന്റ് വേറെയാണ്. ഇത് SX option എന്നുള്ള വേരിയന്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് വയർലെസ് മൊബൈൽ ചാർജിങ് യൂണിറ്റ് കാണാനായിട്ട് പറ്റുന്നത്. SX എന്നുള്ള വേരിയന്റും SX smart എന്നുള്ള വേരിയന്റും നമുക്ക് ഇപ്പൊ പരിചയപ്പെട്ടു. ഇനിയും SX tech എന്നുള്ള ഒരു വേരിയന്റും കൂടെ അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. SX tech എന്നുള്ള വേരിയന്റ് ആകുമ്പോഴത്തേക്കും പുഷ് ബട്ടൺ സ്റ്റാർട്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് SXുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഡാഷ്ബോർഡ് ക്യാമറ യൂണിറ്റ്, അത് ഇപ്പം കാണിക്കാം. SX tech എന്നുള്ള വേരിയന്റിന് നമുക്ക് ഡാഷ്ബോർഡ് ക്യാമറ അഡീഷണൽ ആയിട്ട് ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതാണ് SXുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചർ. ഒന്ന് പുഷ് ബട്ടൺ സ്റ്റാർട്ടും അതുപോലെ തന്നെ ഡാഷ്ബോർഡ് ക്യാമറയുമാണ് നമുക്ക് SX ടെക്കിലോട്ട് വരുമ്പോഴത്തേക്കുള്ള അഡീഷണൽ ആയിട്ട് നമുക്ക് ഫീച്ചർ അപ്ഡേഷൻ വന്നേക്കുന്നത്, പുതിയൊരു വേരിയന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നതാണ്. ഞാനിപ്പം പറഞ്ഞ എല്ലാ വേർഷൻസിലും CNG വേർഷനും കൂടെ വരുന്നുണ്ട്. നമുക്ക് CNG എക്സ്റ്ററിന്റെ CNGയുടെയും അതേപോലെ തന്നെ നമ്മുടെ ഹുണ്ടായുടെ നിയോസ് എന്നുള്ള ഐ10-ലും എല്ലാം CNG options വരുന്നുണ്ട്. ഈ CNG ഓപ്ഷൻസിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഡ്യുവൽ സിലിണ്ടർ CNG ആണ് വരുന്നത്. അത് കാരണം നിങ്ങൾക്ക് ബൂട്ട് സ്പേസിലോട്ട് വരുമ്പോഴത്തേക്ക് ബൂട്ട് സ്പേസ് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ബൂട്ട് സ്പേസ് കോംപ്രമൈസ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് കമ്പനിയുടെ ഫാക്ടറി ഫിറ്റഡ് CNG നമുക്ക് എക്സ്റ്ററിൽ വരുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ എസ് സ്മാർട്ട് എന്നുള്ള വേർഷനിലുണ്ട്, അതുപോലെ തന്നെ SX smart എന്നുള്ള വേർഷനിലുണ്ട്, SX tech എന്നുള്ള വേർഷനിലുണ്ട്. അങ്ങനത്തെ എല്ലാ വേർഷൻസിലും നമുക്ക് SX ഈ പറഞ്ഞ പോലെ CNG എന്നുള്ള വേർഷൻസ് നമുക്ക് വരുന്നുണ്ട്.